Kamalesh, ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിന്റെ തുടർച്ചയിൽ കോൺഗ്രസിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന പുതിയ സമവാക്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ഇത്രയും നാളും പോറ്റി വളർത്തിയ സംഘങ്ങൾ തന്നെ ഇന്ന് വി ഡി സതീശനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ അതാദ്യമായിട്ടായിരിക്കാം ഈ സൈബർ ബുള്ളിയിങ്ങിന്റെ വേദന എന്തെന്ന് വി ഡി സതീശൻ അറിയുന്നത്. ഞാൻ ഇന്നലെയും പറഞ്ഞതാണ്, പണ്ട് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് കമലേഷിന് ഓർമ്മയുണ്ടാകും. ആ സമയത്ത് ഡോക്ടർ ജോർജ് ജോസഫിന്റെ പേരിൽ ഒരു മോശം വീഡിയോ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചിരുന്നു. അന്ന് ഈ പ്രതിപക്ഷ നേതാവിനോട് അതിനെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇങ്ങനൊരു വീഡിയോ കിട്ടിയാൽ ആരാണ് പ്രചരിപ്പിക്കാത്തത് എന്നാണ്. ഇപ്പോൾ സതീശന് മനസ്സിലായിട്ടുണ്ടാകും അങ്ങനെ ആക്ഷേപങ്ങൾ പറയുമ്പോൾ ഉണ്ടാകുന്ന വേദന എന്താണെന്നും വിഷമം എന്താണെന്നും. അതവിടെ നിൽക്കട്ടെ. ഇവിടെ യഥാർത്ഥത്തിൽ കോൺഗ്രസിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത്? സതീശനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുകയാണോ? സതീശൻ വിതച്ചത് സതീശൻ തന്നെ കൊയ്തുകൊണ്ട് പൊക്കോട്ടെ, ഞങ്ങൾ ആരും അതിൽ പങ്കാളികളാകുന്നില്ല എന്നതാണോ നേതാക്കളുടെ നിലപാട്?
മനു, തീർച്ചയായും കഴിഞ്ഞ സമീപകാലത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ചില രാഷ്ട്രീയ നീക്കങ്ങൾ, അതായത് വി ഡി സതീശന്റെ ഭാഗത്തു നിന്നുള്ള രാഷ്ട്രീയ നീക്കങ്ങളെല്ലാം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന, ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള വി ഡി സതീശന്റെ ഒരു വിഭാഗം ആളുകൾ വിചാരിച്ചിരുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരുമെന്നും വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകുമെന്നുമാണ്. ആ ധാരണയിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് വി ഡി സതീശൻ പ്രധാനമായും മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അതിനുവേണ്ടിയുള്ള കളമൊരുക്കലാണ് നടന്നിട്ടുള്ളത്. അതിനുവേണ്ടി പലതരത്തിൽ പല രാഷ്ട്രീയ വിഷയങ്ങളെ ഉപയോഗിക്കുന്നു. ഒരു തരത്തിലും രാഷ്ട്രീയമില്ലാത്ത വിഷയങ്ങളിൽ ഉൾപ്പെടെ രാഷ്ട്രീയം തിരികെ കയറ്റി അത് സർക്കാരിനെതിരായ ആയുധമായി ഉപയോഗിക്കുന്നു. സർക്കാരിനും CPM-നുമെതിരെ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള ചില കണക്കുകൂട്ടലുകൾ നടത്തുന്നു. ആ തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം, അതായത് എന്ത് നടന്നാലും എന്ത് ചെറിയ വിഷയമുണ്ടായാലും അതിൽ രാഷ്ട്രീയം കണ്ടെത്തി അത് സർക്കാരിനെതിരെ തിരിക്കാൻ കഴിയുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു റിസർച്ച് നടത്തുന്ന ഒരു ടീമിനെയാണ് വി ഡി സതീശനെയും വി ഡി സതീശൻ്റെ ഒപ്പമുള്ള ആളുകളുടെയും ഇടയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഭാവിയിലെപ്പോഴോ ഒരു മുഖ്യമന്ത്രി സ്ഥാനം തനിക്ക് ലഭിക്കുമെന്ന കണക്കുകൂട്ടലിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. അതിനുവേണ്ടിയുള്ള കളമൊരുക്കലായിരുന്നു വി ഡി സതീശൻ വിഭാഗം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ അതെല്ലാം തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ചയാണ്, ആ സ്വപ്നങ്ങൾ പോലും തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. അതിന് വഴിയായത് വി ഡി സതീശൻ തന്നെ പോറ്റി വളർത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രവർത്തനങ്ങളാണ് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൻ്റെ ഒരു വലിയ തിരിച്ചടി വി ഡി സതീശനുണ്ട്. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ സ്വന്തം പാർട്ടിക്ക് അകത്ത് തന്നെയുള്ള സൈബർ ഗ്രൂപ്പുകളിൽ നിന്നും വലിയ ബുള്ളിയിങ് വി ഡി സതീശൻ ഉൾപ്പെടെ നേരിടേണ്ടി വരുന്നത്. ഈ കോൺഗ്രസിൻ്റെ ഈ സൈബർ ടീം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലൊരു രാഷ്ട്രീയ പ്രചരണ ഒരു വിഭാഗമായി ഒരു ഘട്ടത്തിലും പ്രവർത്തിച്ചിട്ടില്ല. അവർ വളരെ കൃത്യമായി ടാക്ടിക്സുകൾ തയ്യാറാക്കി എതിരാളികൾക്കെതിരെ നുണ പ്രചരിപ്പിക്കാനും ഇത്തരത്തിലുള്ള മോശം കാര്യങ്ങൾ പ്രചരിപ്പിക്കാനും അവരെ സമൂഹ മാധ്യമങ്ങളിൽ ഇകഴ്ത്തി കാണിക്കാനും മോശക്കാരായി ചിത്രീകരിക്കാനും മാത്രം പ്രവർത്തിക്കുന്ന ഒരു ടീമായിട്ടാണ് ഇതുവരെയും പ്രവർത്തിച്ചിട്ടുള്ളത്. പക്ഷേ അത് എതിരാളികളായ രാഷ്ട്രീയ പ്രവർത്തകർക്ക് നേരെ മാത്രമല്ല അവരുടെ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഈ സമീപകാലത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പെൺകുട്ടികളുടെ പരാതികളും അഭിപ്രായങ്ങളും ആക്ഷേപങ്ങളും ആരോപണങ്ങളും എല്ലാം പുറത്തു വരുന്ന ഘട്ടത്തിൽ ഏറ്റവും ആദ്യം, അതായത് CPM നേതാക്കളോ മറ്റ് മന്ത്രിമാരോ MLA-മാരോ മറ്റേതെങ്കിലും ഇതര കക്ഷി നേതാക്കൾ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടുന്നതിന് മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ടത് കോൺഗ്രസിനകത്തെ വനിതാ നേതാക്കളിൽ ചിലരാണ്. അതിൽ ഉമാ തോമസ് MLA ഉൾപ്പെടെ ആളുകൾ, ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ആ നിലയിൽ ചില വനിതാ നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നതാണ് ഉചിതം, പലതരത്തിലുള്ള പരാതികൾ വരുന്നു, എത്ര പരാതികൾ എന്ന് കരുതിയാണ് ചിരിച്ചു തള്ളാൻ കഴിയുക? രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും വലിയ പരാതികൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ, തെളിവുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ MLA സ്ഥാനം രാജിവെച്ച് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടത് കോൺഗ്രസിനകത്ത് തന്നെ വനിതാ നേതാക്കളാണ്. പക്ഷേ പുരുഷ നേതാക്കളെല്ലാം തന്നെ രാഹുലിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യമുണ്ടായി, അല്ലെങ്കിൽ പലരും അതിൽ കൃത്യമായി അഭിപ്രായം പറയാതെ ഒഴിഞ്ഞു മാറുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴെല്ലാം വനിതാ നേതാക്കൾ ഈ രാജി ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഉമാ തോമസ് MLA ഉൾപ്പെടെ എന്തൊക്കെ മോശം, അവരുടെ ഏക വനിതാ MLA ആണ് കോൺഗ്രസിനകത്തെ, ആ MLA പോലും എത്രത്തോളം ഇകഴ്ത്തി കാണിക്കാൻ, മോശക്കാരിയാക്കാൻ, തെറി പറയാൻ ഉൾപ്പെടെ ഈ സൈബർ ഹാൻഡിലുകൾ, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സൈബർ ടീം ശ്രമിച്ചു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് വലിയ അപകടം പറ്റി തിരിച്ചു വന്ന ഒരു സ്ത്രീയാണ് ഉമാ തോമസ്. ചത്തില്ലല്ലോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവർ ചത്തില്ലല്ലോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോൺഗ്രസിന്റെ പ്രവർത്തകർ, കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകൾ പറയുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ കോൺഗ്രസിന്റെ സൈബർ ടീം എന്നുള്ളത് കോൺഗ്രസിനകത്തുള്ള സാധാരണക്കാരായ പ്രവർത്തകർക്കും മറ്റുള്ളവർക്കും രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ആളുകൾക്കുമൊക്കെ തന്നെ വളരെ കൃത്യമായി മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ തിക്തഫലങ്ങൾ ഇപ്പോൾ VD Satheesan ഉൾപ്പെടെയുള്ള ആളുകൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. എന്തിനേറെ പറയുന്നു, നേരത്തെ മുതിർന്ന നേതാക്കളായ PJ Kurian ഉൾപ്പെടെയുള്ള ആളുകൾ പല പല മുതിർന്ന നേതാക്കളെയും ഈ സമാനമായ നിലയിൽ അധിക്ഷേപിച്ചിട്ടുണ്ട്, ആക്രമിച്ചിട്ടുണ്ട് കോൺഗ്രസിന്റെ സൈബർ ടീം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പ്രധാനമായും യൂത്ത് കോൺഗ്രസിനെതിരെ ഏതെങ്കിലും തരത്തിൽ വിമർശനം ഉന്നയിച്ചാൽ പോലും, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിമർശനം ഉന്നയിച്ചാൽ പോലും ഇത്തരത്തിൽ മുതിർന്ന നേതാക്കളെ ഉൾപ്പെടെ ഒരു കൂസലുമില്ലാതെ ആക്രമിക്കാൻ തയ്യാറാകുന്ന സംഘമായി കോൺഗ്രസിന്റെ സൈബർ ടീം മാറുന്നു എന്നുള്ളതാണ്. ഏതായാലും നിലവിലെ ഈ സാഹചര്യം ആ നിലയിൽ ഓരോ നേതാക്കളും, അതായത് ഏതെങ്കിലും തരത്തിൽ അധികാരത്തിന് താല്പര്യമുള്ള നേതാക്കളെല്ലാം ആ തരത്തിൽ അതിന് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. രമേശ് ചെന്നിത്തലയാകട്ടെ നേരത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന ആളാണ്, ഈ ടേമിലും പ്രതിപക്ഷ നേതാവാകും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളാണ്, ആകേണ്ടിയിരുന്ന ആളാണ്. പക്ഷേ അവിടെ നിന്ന് അദ്ദേഹത്തെ മാറ്റിയതിൽ വലിയ അമർഷമുണ്ട്. ഇനിയിപ്പോൾ ഒരു മുഖ്യമന്ത്രി സ്ഥാനം നാളെ അവർ UDF അധികാരത്തിൽ വരുമെന്ന ഒരു ധാരണ ഉണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതീക്ഷ സ്വപ്നങ്ങളൊക്കെ കോൺഗ്രസ് നേതാക്കൾ വെച്ചു പുലർത്തുമ്പോൾ ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉൾപ്പെടെ പരിഗണിക്കപ്പെടേണ്ടയാളായി സ്വയം കരുതുന്നത് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ ആ നിലയിലുള്ള പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നുണ്ട്. അതിനുവേണ്ടി ഇതിനെ ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ളത് ഉൾപ്പെടെയുള്ള ആലോചനകൾ എല്ലാവർക്കും അതിന് താല്പര്യമുണ്ട്. ശശി തരൂരിനും KC വേണുഗോപാലിനും VD സതീശനും ചെന്നിത്തലയ്ക്കും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തോട് വലിയ മോഹമുണ്ട്. അതിനുവേണ്ടി ഇത്തരം വിഷയങ്ങളെ ഉപയോഗപ്പെടുത്താൻ കഴിയുമോ എന്നുള്ള ആലോചന നടക്കുന്നുണ്ട്. വി ഡി സതീശനെതിരെ ആഞ്ഞടിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളെല്ലാം വി ഡി സതീശനായി ഉണ്ടാക്കിയ വിഷയങ്ങളെല്ലാം വി ഡി സതീശന്റെ അതിൽ തന്നെ അങ്ങനെ തന്നെ അത് തീരട്ടെ എന്ന നിലപാടിലേക്ക് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ മൗനത്തോടെ ഇരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സാഹചര്യം. എന്നാൽ നേരത്തെ ഈ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഉൾപ്പെടെയുള്ള ചുരുക്കം ചില ആളുകളാണ് ഇതിനകത്ത് പ്രത്യക്ഷമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടുള്ളത്. അവർ ഈ സൈബർ ഹാൻഡിലുകളെ പൂർണ്ണമായും തള്ളിപ്പറയുന്നു. ചില പുഴുക്കുത്തുകൾ ഇതിനകത്തുണ്ട്, അവരെല്ലാവരെയും പുറത്താക്കപ്പെടും എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ രാജ്മോഹൻ ഉണ്ണിത്താൻ വളരെ കൃത്യമായി പറയുകയും ചെയ്യുന്നു. ഏതായാലും ആ നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി വലിയ പ്രതിസന്ധിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം പോകുന്നു, പിന്നീട് കോൺഗ്രസ് പോകുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോറ്റി വളർത്തിയ വി ഡി സതീശൻ പോകുന്നു. ആ നിലയിൽ കോൺഗ്രസിനകത്താകെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളുമെല്ലാം വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. പടലപ്പിണക്കങ്ങൾ നേരത്തെ അറിയാം, കോൺഗ്രസ് നേതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒരു ഘട്ടത്തിലും അവസാനിക്കുന്നില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അത് ഒരു തരത്തിൽ ഇപ്പോൾ രൂക്ഷമായി തന്നെ തുടരുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തെ മുതലാക്കാൻ കഴിയുമോ എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിനകത്തെ ഓരോ വിഭാഗം നേതാക്കളും അത് എങ്ങനെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയും, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ ആലോചിക്കുന്നത്. ആ നിലയിലാണ് നിലവിലിപ്പോൾ കോൺഗ്രസിന്റെ രാഷ്ട്രീയ സാഹചര്യം മുന്നോട്ട് പോകുന്നത്.
ശരി, വ്യക്തമാണ് കമലേഷ്, കാര്യങ്ങൾ വ്യക്തമാണ്. ഏതായാലും സൈബർ ഹാൻഡിലുകൾ ഇപ്പോൾ ആക്രമിക്കുന്നത് മറ്റേതെങ്കിലും നേതാവിനെയല്ല, സ്വന്തം പ്രതിപക്ഷ നേതാവിനെയാണ്, സ്വന്തം പാർലമെന്ററി പാർട്ടി ചെയർമാനെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകൾ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
മനു.
ഒരുപക്ഷേ ലോകത്തൊരു പ്രതിപക്ഷ നേതാവിനും ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. വി ഡി സതീശൻ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല, പോറ്റി വളർത്തിയവർ തന്നെ പാല് കൊടുത്ത കൈക്ക് തിരിച്ചു കടിക്കുമെന്ന് സതീശൻ പ്രതീക്ഷിച്ചു കാണത്തില്ല. ഏതായാലും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും ഈ സൈബർ ആക്രമണത്തിന്റെ വേദന എന്താണെന്ന്. ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു നിരാശയും ഒരു ഇതൊക്കെ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന് മനസ്സിലായിട്ടുണ്ടാകും. കാരണം ഈ വെട്ടുകിളി കൂട്ടങ്ങൾ നാട്ടിലുള്ള എല്ലാ മനുഷ്യരെയും നോക്കൂ, എത്ര പേരെയാണ് ആക്ഷേപം പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ സാഹിത്യ ഈ ഏതെങ്കിലും തരത്തിൽ ഇടതുപക്ഷത്തിനോട് അനുകൂല സമീപനം സ്വീകരിച്ച സാഹിത്യകാരന്മാരെ അടക്കം, ആ KR മീരയൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ഓർമ്മയിലുണ്ടല്ലോ ഈ പറയുന്ന വെട്ടുകിളി കൂട്ടമൊക്കെ. സാക്ഷാൽ AKGയെ കുറിച്ച് VT Balram പറഞ്ഞത് എന്തായിരുന്നു? ഇതൊക്കെ ഓർമ്മയിലുണ്ടായിരുന്നു. അന്നൊന്നും ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല ഈ പറയുന്ന പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ മറ്റാരും. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നില്ല, പക്ഷേ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു, ഒരു അക്ഷരം പോലും പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഈ പറയുന്ന വെട്ടുകിളി കൂട്ടങ്ങളെ പോറ്റി വളർത്തിയത് VD സതീശനാണ്. വലിയ ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സൈബർ ബുള്ളിങ്ങിന്റെ കാര്യത്തിൽ ഇപ്പോൾ അത് നേരിട്ട് അനുഭവിക്കുന്നു. കാര്യങ്ങൾ ഇപ്പോഴെങ്കിലും സതീശന് പിടികിട്ടിയിട്ടുണ്ടാകും ഈ സൈബർ ബുള്ളിങ്ങിന്റെ വേദന എന്താണെന്ന്.